എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ചിക്കൻ ഹനീതിന്റെ റെസിപ്പിയാണ്. സാധാരണ മന്തി അതുപോലെ തന്നെ കപ്സ മജ്ബൂസ് ഒക്കെ ഉണ്ടാക്കുന്നവർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ഐറ്റാണ്. ടേസ്റ്റ് ആണെങ്കിൽ അതിലേറെ ഒന്നും കൂടി ടേസ്റ്റ് വരും ഈ ഒരു മസാലയൊക്കെ നമ്മൾ ഉണ്ടാക്കി തയ്യാറാക്കുമ്പോൾ. നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഈദിനും അതുപോലെ തന്നെ സ്പെഷ്യലായിട്ട് ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ആദ്യമായിട്ടൊക്കെ കയറി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബും ലൈക്കും ചെയ്യുക. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ദാ ഒരു കിലോയിലധികം തന്നെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മീഡിയം സൈസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് മല്ലി, അതുപോലെ തന്നെ ചെറിയ ജീരകം, ഗ്രാമ്പു, അതുപോലെ തന്നെ ഏലക്ക, അത്യാവശ്യം കുരുമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് ഇത്തിരി കുരുമുളക് ആവശ്യമുണ്ട്, കാരണം നമ്മൾ ഇതിൽ വേറെ മസാലക്കൂട്ടുകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഒരു പിടി നല്ലവണ്ണം തന്നെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ദാ നല്ല തീയൊന്നും കൊടുക്കാതെ ചെറിയ തീയിലൊന്ന് വറുത്തെടുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഇനിയിപ്പോൾ പൊടിച്ചെടുക്കുന്ന ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പം ഞാനിതാ ഒരു ടേബിൾ ടീസ്പൂണിലെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ചിക്കനിൽ ആക്കാൻ വേണ്ടിയിട്ട് പാകത്തിന് കേട്ടോ. അപ്പം അതുകൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ഇത് അതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം, മസാലകളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ദാ ഇതൊന്ന് പൊടിച്ചൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നായിട്ട് രണ്ട് മാഗി ക്യൂബ്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ ഒരു കിലോ എടുക്കുമ്പോൾ ഒരു മാഗി ക്യൂബിന്റെ ഫുള്ളായിട്ട് എടുക്കണം. അപ്പൊ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കാരണം അതൊന്ന് മിക്സ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു നാരങ്ങയാണ്. അത്യാവശ്യം നല്ല നീരുള്ള നാരങ്ങ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നാരങ്ങക്ക് പകരമായിട്ട് വിനീഗർ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂണിൽ ഒരു സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ മാഗി ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നല്ല ഉപ്പൊക്കെ ഉണ്ടാവും. ഉപ്പ് ഇല്ലെങ്കിൽ മാത്രം ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളം, അഞ്ഞൂറ് മില്ലി വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നല്ല വെള്ളം വേണം, നമ്മൾ റൈസൊക്കെ വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം. അപ്പോൾ അത് ഇത് നമുക്ക് തിളച്ച് വരുമ്പം അതിനാവശ്യത്തിനുള്ള വെള്ളം ഇതിൽ തന്നെ കിട്ടും. പിന്നെ ഇല്ലാത്ത നമുക്ക് വേറെ പച്ചവെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് എന്നിട്ട് ചിക്കൻ ഒന്ന് വെന്ത് വരണം. ഈ chicken haneeth പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ബിരിയാണിയുടെ മാതിരി ഒരുപാട് പണിയോ ഒന്നുമില്ല, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. ആ ട്രൈ ചെയ്ത് നോക്കിയവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ്. അപ്പം ട്രൈ ചെയ്ത് നോക്കുന്നവർക്ക് വീണ്ടും വീണ്ടും ട്രൈ ചെയ്യും, കാരണം അത്രയ്ക്ക് ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ആ ചിക്കൻ ഒന്ന് വെന്ത് നോക്കാൻ ഞാൻ സ്ക്വയർ വെച്ചിട്ടൊന്ന് കുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം.
അപ്പൊ ഇതെല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോ ഒന്ന് മാറ്റി വേറെ ഭാഗത്തേക്ക് മാറ്റാം. ഇനി ഞാനിതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്താ വെച്ചാൽ നമ്മളെ ചിക്കൻ ഉണ്ടല്ലോ ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കുക, ഒന്ന് കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ സാധാ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കളറിന് കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ തീ നമ്മൾ നല്ലവണ്ണം കുറച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അടിയൊന്നും കരിയരുത്. അപ്പൊ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ചിക്കനൊക്കെ അല്ലേ, അപ്പൊ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പൊ ഒരുവിധം ഇത് നിങ്ങൾ നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കളർ നല്ല ചേഞ്ച് ആയിട്ട് നല്ലൊരു കളർഫുള്ളിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ദാ ഒരു ഭാഗം ആവുമ്പോൾ നമുക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പോ ഇവിടെ ആയിട്ടുണ്ട്, നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. അപ്പൊ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് രണ്ടര കപ്പ് ബസ്മതി സെല്ല റൈസിന്റെ ആ ഒരു അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അത് ഇതുപോലെ ഞാൻ രണ്ടര കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം ഈ രണ്ടര കപ്പ് എടുത്തിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പൊ അതവിടെ ആയിട്ടുണ്ട്, നല്ല കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് ഇവിടെ നിൽക്കട്ടെ, നമുക്ക് അതിന് മുന്നേറ്റ് റൈസ് ഒന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ടേസ്റ്റിനായിട്ട് ഇത്തിരി നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ഈ ഹനീത് ഉണ്ടാക്കുമ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നില്ല, പക്ഷെ ഞാൻ ഇത്തിരി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ ചോറിന് ഒരു വ്യത്യസ്ത ടേസ്റ്റ് കൂടി ഉണ്ടാവുക. അതിലേക്ക് ഒരു ഗ്രാമ്പ്, കുറച്ച് ഗ്രാമ്പു, അതുപോലെ തന്നെ ഒരു പട്ട പീസും ഏലക്കായും ഇട്ട് കൊടുത്തിട്ടിട്ട് അതിലേക്ക് ഞാനിത് ആ മീഡിയം സൈസ് ഒരു മൂന്ന് സവോള അതുപോലെ സ്ലൈസ് ആയിട്ട് അരിഞ്ഞെടുത്ത് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം, നല്ല പോലെ ഒന്ന് വഴറ്റി വരട്ടെ. അപ്പൊ നമുക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ഈദിന്, അതായത് പെരുന്നാൾക്കൊക്കെ നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല റെസിപ്പി കേട്ടോ. പെട്ടെന്ന് തന്നെ പണിയും തീരും, ടേസ്റ്റ് നല്ല തന്നെയാണ്. അപ്പൊ ഞാൻ എന്താ അതിലേക്ക് പിന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ആ സമയം അതാവുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ക്യാപ്സിക്കം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് അങ്ങോട്ട് വെന്ത് വരണം വേണ്ട. ദാ ഈ ഒരു ഇതിലാവുമ്പോൾ നമുക്കിതിലേക്ക് ബാക്കി കാര്യങ്ങൾ കൂടി ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഉണക്കനാരങ്ങ ഉണ്ടല്ലോ, അത് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വെള്ളം അളന്നെടുക്കുകയാണ്. സാധാരണ നമ്മൾ ഒരു കപ്പ് അരിയിലോട്ട് ഒരു ഒന്ന് ഒന്നര ഒന്നേ മുക്കാൽ അളവിൽ വെള്ളം മതിയാവും. അപ്പൊ ഞാൻ ഒരു ഒന്നര കപ്പ് വെള്ളം മതിയാവും എന്നുള്ളതിൽ ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഒരു മൂന്നേ മുക്കാൽ വെള്ളമാണ്. കാരണം നമ്മൾ അരി എടുത്തുള്ളത് രണ്ടര കപ്പാണ്. അപ്പൊ രണ്ടര കപ്പിലോട്ട് ഇരട്ടി വെള്ളം എന്തായാലും ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ ഇതിലേക്ക് മൊത്തം അളവ് വന്നിട്ടുള്ളത് രണ്ടര കപ്പിലോട്ട് ഒരു നാല് കപ്പോളം വെള്ളമാണ് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ ഓരോ റൈസും അതിനനുസരിച്ചിട്ടുള്ള വേവിനനുസരിച്ചിട്ടുള്ള വെള്ളം നമ്മൾ കൂട്ടി കുറച്ചൊക്കെ കൊടുക്കേണ്ടതുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത്തിരി ഉപ്പ് കൂടി ചേർത്ത് വെക്കാം. നമ്മൾ ഓൾറെഡി മാഗി ക്യൂബ്സും അതിലേക്ക് കുറച്ച് ഉപ്പ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരിക്കും എന്നുള്ള ഇതിൽ ഞാൻ ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെ അരി കഴുകിയത് ഇട്ട് കൊടുക്കാം.
You said you're running for me, but I managed for our story.
ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഏകദേശം ഒരു അഞ്ചോ എട്ടോ മിനിറ്റ് ആകുമ്പോഴേ ഇതൊന്ന് വെന്ത് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം.
Baby, don't be sorry for me. You're just perfect story.
അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റിൽ ഒഴിച്ചു കൊടുത്ത് ഞാൻ പറഞ്ഞല്ലോ മൂന്നേ മുക്കാൽ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലായിട്ട് ഞാനിതാ ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. മൊത്തം നാല് കപ്പ് അളവിലാണ് ഞാനിപ്പോൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒന്ന് ഇളക്കിയിട്ടൊന്ന് ആവി ഒന്ന് കയറി വരട്ടെ. ഒന്നും കൂടി വെന്ത് വരണ്ടേ വരണം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കിയിട്ടൊന്ന് ചെറിയ തീരൊന്നാക്കി കൊടുക്കാം. അപ്പം നമ്മൾ അരി വാങ്ങുമ്പോൾ നല്ല റൈസ് തന്നെ ആവണം, അല്ലെങ്കിൽ പൊട്ടി പോകുമ്പം ആ ഒരു കാണാനും ഭംഗി കിട്ടൂല, കഴിക്കുമ്പോഴും ആ ഒരു ഇത് വരില്ല. അപ്പം നല്ല റൈസ് തന്നെ വാങ്ങിയിട്ട് ഇതുപോലത്തെ ഹനീത്തൊക്കെ ഉണ്ടാക്കാൻ നോക്കാം. ഇനിയിപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്.
Perfectly, is it really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for our story.
ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം.
You said you're running for me, but I managed for our story.
നമ്മളിതാ പൊരിച്ച ചിക്കൻ ഇതിന്റെ മേലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ഈ ചിക്കൻ്റെ വെള്ളത്തിലാണിത് വേവിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹനീത്തിന് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഒരു വട്ടം ഉണ്ടാക്കി നോക്കാം, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
The sky falls into the sky. The summer was alive, going to the end of time. I can see the deadline. Eyes were perfectly.
ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ടൊക്കെ കയറി കാണുന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഞാൻ നിങ്ങളോട് പറയാണ്, സബും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയറും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതാ സൂപ്പർ ടേസ്റ്റുള്ള നമ്മളെ ഹനീത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വട്ടം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്താൽ നോക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്, നമ്മൾ ഗ്യാരണ്ടി തന്നെ പറയാം കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ റെസിപ്പിയൊക്കെ ആദ്യമായിട്ടൊക്കെ കയറി കാണുന്നവരും അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് താഴെ ഒന്ന് പറയാം. പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ പിന്നെ ഫീഡ്ബാക്ക് ഒന്ന് താഴെ കമൻറ്റായിട്ട് പറയാം. അപ്പോൾ ഇൻഷാല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ടും വരാം. അതുവരേക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും.